ചിന്തിച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് എന്റെ ലൈഫിൽ? അല്ലെ, ബിഗ് ബോസ് കാരണമല്ല എന്റെ ലൈഫിലൊരു പ്രശ്നം ഉണ്ടായേക്കുന്നത്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ കേരളത്തിലുള്ള ഓൾമോസ്റ്റ് ആൾക്കാർക്കുണ്ട്, ബിഗ് ബോസ് അവളുടെ ലൈഫ് ഇല്ലാണ്ടാക്കി എന്ന്. അങ്ങനെ ഒരു അത് ഇല്ല.
Hi guys, welcome to Amiya Unfiltered. Amiya അൺഫിൽറ്റേഡിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, ഇന്നലെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ ഒരു പോഡ്കാസ്റ്റ് വീഡിയോ വന്നിരുന്നു വീണ നായരുടെ. വീണ നായർ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ആ സീസണിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള കച്ചറകൾ, ഒച്ചപ്പാടുകൾ, വഴക്കുകൾ, കരച്ചിലുകൾ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. അങ്ങനെ വീണ നായർ ബിഗ് ബോസ് സീസണിൽ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ആളുടെ ഡിവോഴ്സ് ഇഷ്യൂ പുറത്തു വന്ന് പറയുന്നതും അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്ത് ചർച്ച കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാവരും പറഞ്ഞത് നിന്റെ ബിഗ് ബോസിലെ പെരുമാറ്റം കണ്ടിട്ടാണ് നിനക്ക് ഡിവോഴ്സ് കിട്ടിയത് എന്ന രീതി, അല്ലെങ്കിൽ നിന്റെ ഹസ്ബൻഡ് നിന്നെ ഒഴിവാക്കി പോയത് എന്ന രീതിയിലൊക്കെ പറഞ്ഞെങ്കിലും ഇപ്പം ആൾ വന്ന് വളരെ വ്യക്തമായിട്ട് ആളുടെ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട് പോകാം.
അത്ര ആ ബിഗ് ബോസിൽ ഞാൻ പറഞ്ഞൊരു സ്റ്റേറ്റ്മെൻറ്റ്, എനിക്കൊരു അങ്ങനെ ഒരു ഘട്ടം വന്നപ്പം ഞാൻ അതിന് ഞാൻ എന്തായാലും കുഴപ്പമില്ല, എന്റെ അച്ഛനെ അമ്മയെ എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടുത്തണം എന്നുള്ള രീതിയിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു. ആ സ്റ്റേറ്റ്മെൻറ്റിന്റെ പേരിൽ എന്നെ വേണ്ടാന്ന് വെക്കാനും മാത്രം അമ്പാടിയുടെ അച്ഛൻ മോശമല്ല, അയാൾ നല്ല ജെന്റിൽമാനാ.
ബിഗ് ബോസിൽ വീണ നായർ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരുന്നു. ആ സ്റ്റേറ്റ്മെൻ്റ് ആണ് ഡിവോഴ്സിലോട്ട് പോയത് എന്ന രീതിയിൽ കോൺട്രവേഴ്സീസ് പറഞ്ഞു. ഞാൻ സ്റ്റേറ്റ്മെൻറ്റ് ഇതിൽ ആഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ നോക്കട്ടെ, ഫർദർ വീഡിയോ ചെയ്തു പോകുമ്പോൾ എനിക്കൊരു താല്പര്യം തോന്നുകയാണെങ്കിൽ നമുക്ക് പോകാം. കാരണം വീണ നായർ തന്നെ പറയുന്നുണ്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് വീണ്ടും പറഞ്ഞ് ഒരു കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇൻ്റർവ്യൂവിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പൊതുവേ ഒന്ന് ഡിവോഴ്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്ന ഒരു ലോകമാണ്. അവൻ അങ്ങനെ ചെയ്തു, ഇവനിങ്ങനെ ചെയ്തു, നമ്മളെ സൈഡ് ശരിയാക്കി പറയാം. ആ ലോകത്ത് ഇപ്പോഴും പറയുകയാണ് എന്റെ ഹസ്ബൻഡ് is A gentleman, ഞങ്ങൾ ആൾ അത്ര മോശപ്പെട്ടൊരു വ്യക്തിയല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ that's A great thing. നമ്മളുടെ ലൈഫിൽ വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും നമ്മളുടെ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത്. ചിലപ്പോൾ ലൈഫ് തുടങ്ങുമ്പം ഉണ്ടാവുന്നതായിരിക്കില്ല, കാരണം ഓരോരുത്തരും ഓരോ ദിവസവും തോറുന്നതിനനുസരിച്ച് നമ്മൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളുടെ സ്വഭാവമാണെങ്കിലും നമ്മുടെ പെരുമാറ്റമാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ജീവിത രീതിയിലൊക്കെ ആണെങ്കിൽ ചേഞ്ചസ് വരും. ഈ പണ്ട് അക്സെപ്റ്റ് ചെയ്ത പോലെയോ പണ്ട് അഡോപ്റ്റ് ചെയ്ത പോലെയോ അല്ലെങ്കിൽ പണ്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത പോലെയോ ചിലപ്പോൾ നമുക്ക് ഭാവിയിൽ പറ്റണമെന്നില്ല. അപ്പം ആ സമയം നമ്മൾ സെപ്പറേറ്റഡ് ആവുന്ന സമയത്ത് ഓപ്പോസിറ്റുള്ളൊരു പാർട്ട്ണറിനെ ഇങ്ങനെ കുറ്റം പറയാണ്ട് നമ്മൾ വളരെ ഒരു എന്താ പറയുക, ഒരു പോസിറ്റീവായ രീതിയിൽ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യുക. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ഇൻ്റർവ്യൂവിൽ. ഇന്നത്തെ കാലത്ത് ഇല്ലാത്തൊരു സാധനം അത്. ഒരു ബ്രേക്കപ്പ് വന്നാൽ തന്നെ ആ പെണ്ണിനെ തേച്ച് അവളെ പല കാര്യങ്ങളും പുറത്ത് പറഞ്ഞ്, അല്ലെങ്കിൽ ആണിനെ തന്നെ ആക്കി ആത്മഹത്യ, അല്ലെങ്കിൽ കത്തിക്കുത്ത്, അല്ലെങ്കിൽ വീട്ടിൽ കയറി കുത്ത്, വഴിയിൽ വിളിച്ച് വരുത്തി കുത്ത്, അല്ലെങ്കിൽ തലയടിച്ച് പൊട്ടിക്കൽ, ഇങ്ങനത്തെ ഈ ലോകത്ത് ഇത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് അവർക്ക് ഈ റിലേഷൻ എൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് it's maturity.
ആ സ്റ്റേറ്റ്മെൻറ്റ് പ്രോപ്പറായിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഞാൻ വീണ്ടും അതിനെപ്പറ്റി സംസാരിച്ച് ഒരു ഇതുണ്ടാക്കണ്ട.
കാരണം അതിപ്പോൾ കിട്ടിയ വീണ്ടും അതൊരു വീണ്ടും ആ പഴയതിലേക്ക് പോകുന്നതിൻ്റെ ഇതായി പോകും. കാരണം എനിക്ക് അത്
ഞാൻ എന്തുകൊണ്ടാണ് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ അന്നത്തെ ഒരു പീസ് ഇടുന്നില്ല എന്നതിന് റീസൺ ഇത്രയേ ഉള്ളൂ. ആൾ തന്നെ പറയാൻ ആഗ്രഹിക്കാത്തൊരു സാധനം നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് എന്ന് കരുതി പുറത്ത് വലിച്ച് കൊണ്ടുപോയി ഇടുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ്.
കൊണ്ടുണ്ടായ പ്രശ്നമാണ് നിന്റെ ലൈഫ് ബിഗ് ബോസിലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടല്ലേ. അങ്ങനെ ബിഗ് ബോസിലെ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടിട്ട് എന്നെ വേണ്ടാന്ന് വെക്കാൻ മാത്രം കണ്ണൻ അത്ര മോശമൊന്നുമല്ല. കണ്ണൻ നല്ല, ഞാൻ ഇപ്പോഴും പറയണല്ലോ, അയാൾ നല്ല നല്ല മനുഷ്യനാ, ജെന്റിൽമാൻ ആയിട്ടുള്ള ആളാ. അത്രയും ചെറിയ അയാളത്ര വിദ്യാഭ്യാസം ഇല്ലാത്ത ആളൊന്നുമല്ല. ഞങ്ങളുടെ പ്രശ്നങ്ങളേ വേറെ തന്നെയായിരുന്നു.
ഓക്കെ.
അപ്പൊ ബിഗ് ബോസേ അല്ല.
ആൾക്കാർ
ഇതിൽ ഇവരുടെ വീഡിയോയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ലൈഫിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളൊരു ഫാക്ടറി ബിഗ് ബോസ് അല്ല എന്നുള്ളത്. പിന്നെ മനസ്സിലാക്കേണ്ട കാര്യം, ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. ആ ഗെയിമിൽ കളിക്കാൻ വരുന്ന സമയത്ത് ഓരോരുത്തരും ഓരോ രീതിയിലുള്ള സ്ട്രാറ്റജീസ് യൂസ് ചെയ്യുകയാണ് ചെയ്യുക. അതിൽ അവരുടെ വാല്യൂ അല്ലേ അവരുടെ സ്വഭാവം പോലെ ഇരിക്കും. എല്ലാവരും ഒരു കളി ജയിക്കാൻ വേണ്ടി വൃത്തികെട്ട സ്ട്രാറ്റജി എടുക്കുന്ന ആൾക്കാരുണ്ട്, എന്നാൽ മിതമായി കളിക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ പെരുമാറ്റമാണ്. എന്തും കളിച്ച് കൊണ്ട് കിട്ടണം എന്നൊക്കെയുള്ള ആറ്റിറ്റ്യൂഡുള്ള ആളുണ്ട്. അപ്പോൾ ഇതൊരു ഗെയിമിംഗ് പ്ലാറ്റ്ഫോമാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ഓപ്പോസിറ്റ് പാർട്ട്ണറിന് രണ്ടുപേർക്കും ഉണ്ടെങ്കിൽ ഇതൊരു വലിയ ഡീലായി പോകുന്നില്ല. അതിന് വിടുമ്പോഴാണ് എല്ലാം പ്രശ്നമാവുന്നത്. ഒരിക്കലും ആ രീതിയിൽ പറയാണ്ടിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ഒരു വ്യക്തിയും 100% പെർഫെക്റ്റ് ഒന്നുമല്ല. ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് ഇന്ന ഇന്ന കാര്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിന് ബാക്കിൽ എന്താ നടക്കുന്നതെന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ഇല്ല കേട്ടോ. കാരണം അത് ഞങ്ങളുടെ വേറെ വേറെ തന്നെ പേഴ്സണൽ കാര്യങ്ങളാണ്.
ഓക്കെ.
അത് വേറെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഇപ്പൊ ആദ്യം മുതലേ ഉള്ള പല കാര്യങ്ങളും ആയിരിക്കുമല്ലോ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ എല്ലാം പ്രശ്നമായി മാറുന്നത്.
ഓക്കെ. എല്ലാം കൂടെ മാറുന്നത്.
ഇപ്പോൾ ബിഗ് ബോസിൽ ഞാൻ കണ്ണനെ പറ്റി എനിക്ക് അത്രയും ഇഷ്ടം എന്ന് പറയുന്നതുകൊണ്ടാണ് ഇപ്പോഴും ഞാൻ അതേ സ്റ്റാൻഡിൽ തന്നെ. എനിക്ക് പുള്ളിയോട് ദേഷ്യമില്ല. എനിക്കിനിയും മുന്നോട്ട്
മിക്ക റിലേഷൻഷിപ്പിലും ഞാൻ കണ്ടിട്ടുള്ളൊരു സാധനമാണ്, റിലേഷൻഷിപ്പിൻ്റെ തുടക്കകാലങ്ങളിൽ അല്ലെങ്കിൽ പ്രണയിക്കുന്ന ടൈമിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്താലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പക്ഷേ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് വേണം എന്ന് കരുതി അതൊരു സാക്രിഫൈസ് ആവരുത്. ഈ സാക്രിഫൈസ് ആവുമ്പോഴാണ് ഫ്രണ്ടോട്ട് പോകുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു വീർപ്പ് മുട്ടിയതുപോലെ തോന്നുക. എന്ന് വെച്ചാൽ ഓഫ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ, എന്നിട്ട് അതിൽ നിന്ന് പുറത്തോട്ട് വരാൻ ശ്രമിക്കുമ്പോഴാണ് പല കാര്യങ്ങളും അങ്ങ് ബേസ്റ്റപ്പ് ആവുക. ഇനിയുള്ള തലമുറയെങ്കിലും ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് വെക്കുന്ന സമയത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അതൊരു സാക്രിഫൈസ് രീതിയിൽ നിങ്ങളെ തന്നെ ഭയങ്കര മെൻ്റലിയും ഇമോഷണലിയും ഒക്കെ ബാധിക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങളൊരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് പോയിട്ടോ അല്ലെങ്കിൽ പലതരത്തിലുള്ള തെറാപ്പീസ് ചെയ്തിട്ട് ആ സ്വഭാവത്തിലൊരു മാറ്റം വരുത്താൻ ശ്രമിക്കുക. അല്ല അതൊന്നും ചെയ്യാൻ വില്ലിങ് അല്ലാതെ തന്നെ ഇങ്ങനെ ബാധിക്കുന്നുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഈ സഹിച്ച് നിന്ന് സഹിച്ച് നിന്ന് ഫ്രണ്ടോട്ട് പോയി കുട്ടികളായി ഒരു ലെവലൊക്കെ എത്തി ഡിവോഴ്സിലോട്ട് പോകുന്നതിലും നല്ലതാണ് സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ മൂവ് ഓൺ ആവുക.
ഞാനിവിടെ കൗൺസിലിങ്ങിന് വന്ന എത്രയോ കപ്പിൾസിനെ കൗൺസിലിംഗ് ചെയ്യാൻ വിളിക്കുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞ ആ സമയം തൊട്ടിട്ട് ഇവരനുഭവിച്ച കഥകളൊക്കെ നമ്മളോട് പറയും. നോക്കുമ്പോൾ ഇവർക്ക് 2 കുട്ടികളായിട്ടുണ്ടാവും. അതെന്തുകൊണ്ടാണ്? അന്ന് തൊട്ട് അനുഭവിച്ച കാര്യങ്ങൾ മനസ്സിലിങ്ങനെ വെക്കുക. പെണ്ണുങ്ങളുടെ ഒരു പ്രത്യേകതയാണ്, എല്ലാ കാര്യവും മനസ്സിലിങ്ങനെ ഇങ്ങനെ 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 അടുക്കി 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 വെക്കും, ഒന്നും വിടൂല. അപ്പം അത് ഒരിക്കലും നല്ലതല്ല, അത് ഏത് റിലേഷൻഷിപ്പിനാണെങ്കിലും.
ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നമുക്ക് പറ്റില്ല, അതേ ഉള്ളൂ. അതല്ലാതെ എനിക്ക് ഇപ്പോൾ ഒന്നുമില്ല. നമ്മൾ വഴക്ക് പിടിക്കുന്ന സമയത്ത് 2-2.5 വർഷം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ സംസാരങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടായി. അതല്ലാതെ പുള്ളിക്കും എന്നോടും അങ്ങനെ തന്നെയാട്ടോ. പുള്ളിക്കും എന്നോട് ദേഷ്യമോ വെറുപ്പൊന്നുമില്ല. എന്നാ അല്ലെങ്കിൽ അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ തമ്മിൽ നേരിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. ചിരിച്ചോണ്ട് മുഖത്ത് ഫേസ് ടു ഫേസ് ചിരിക്കാൻ പറ്റില്ല.
ഇത് ഭയങ്കര മെച്യൂരിറ്റി ഉള്ള ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു എൻഡാണ്. എല്ലാ റിലേഷൻഷിപ്പും അങ്ങനെയാവണം. അതിപ്പോൾ ഒരു പ്രണയമാണെങ്കിലും അത് ചെറിയ പ്രായമാണെങ്കിലും വലിയ പ്രായമാണെങ്കിലും 10 കൊല്ലം പ്രണയിച്ചതാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള വ്യക്തി ഓക്കെ അല്ലെങ്കിലും രണ്ടുപേരും മ്യൂച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ആകുമ്പോഴാണ് അത് റിലേഷൻഷിപ്പ് ആവുക. അവിടെ ഒരാൾക്ക് പറ്റില്ല എന്ന് പറയുക, അതിനി എന്ത് ഫാക്ടറിൻ്റെ പുറത്താണെങ്കിലും കയ്യും കൊടുത്ത് അതങ്ങ് ബ്രേക്കപ്പ് ചെയ്ത് ബൈ പറഞ്ഞ് ഫ്രണ്ട്ഷിപ്പ് ടേമിൽ പോകണം. പിന്നെ അവർക്ക് വേറെ റിലേഷൻഷിപ്പ് തോന്നിയോണ്ടായിരിക്കാം, അല്ലെ അവർക്ക് അവരെക്കാളും പോസിറ്റീവായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉള്ളത് ലൈക്ക് അലയൻസ് വന്നുകൊണ്ടായിരിക്കാം. എന്തുകൊണ്ടാണെങ്കിലും ഓപ്പോസിറ്റുള്ള ഒരു പാർട്ട്ണർ, അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും അവർക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേ ബൈ ആൻഡ് ലീവ്.
വേറെ പ്രശ്നങ്ങളായിരുന്നു, ബിഗ് ബോസ് അല്ല എല്ലാവരുടെയും ധാരണ. അപ്പോൾ ഇപ്പം ബിഗ് ബോസിൽ ഞാൻ പലതും പറയുമ്പം ഒരുപാട് ഞാൻ കരയുമായിരുന്നു. അതിനുശേഷം ഇപ്പം അവൾ കരയുന്നില്ല. ഇപ്പം ഞാൻ ഇന്ന് കരഞ്ഞ ഉടനെ പറയും, ഓ വീണ്ടും അവളുടെ മുതല കണ്ണീര് തുടങ്ങി, ഇതായിരിക്കും കമൻറ്റ് വരുന്നത്. പക്ഷെ നമ്മൾ വളരും തോറും
കമൻറ്റ് പലതും വരും, നമ്മളെന്താ നമുക്കറിയെങ്കിൽ അതൊന്നും വലിയ വിഷയമാക്കേണ്ട ആവശ്യമേയില്ല.
ഇപ്പം അവൾ കരയുന്നില്ല. ഇപ്പം ഞാൻ ഇന്ന് കരഞ്ഞ ഉടനെ പറയും, ഓ വീണ്ടും അവളുടെ മുതല കണ്ണീര് തുടങ്ങി, ഇതായിരിക്കും കമൻറ്റ് വരുന്നത്. പക്ഷെ നമ്മൾ വളരും തോറും നമ്മളുടെ ചിന്താഗതിയും നമ്മൾ നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ട് നമ്മൾ സ്ട്രോങ് ആവുകയും ചെയ്യല്ലേ രമ്യ.
മാറും. ശരിക്കും. ശരിക്കും.
ഇപ്പം ഞാൻ ആ സ്റ്റേജിലാണ് ഉള്ളത്. പിന്നെ അച്ഛൻ്റെയൊക്കെ കാര്യം പറയുമ്പം ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്രയും സംസാരിക്കുമ്പം നമുക്ക് വിങ്ങും ഒരു സ്റ്റേജ് എത്തുമ്പം.
സംസാരിച്ചപ്പോ അറിയാതെ വരും.
സത്യം തന്നെയാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് നമ്മുടെ പ്രശ്നം പറഞ്ഞുകൊണ്ട് നമുക്ക് എന്താ കിട്ടുക? കുറേ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ യൂട്യൂബ് എന്ന് പറയുന്നത് അവരുടെ ഒരു കോടതിയായി കണ്ടിട്ട് എൻ്റെ മോൾ അങ്ങനെ ചെയ്തു, എൻ്റെ മോൻ അങ്ങനെ ചെയ്തു, അവൻ ഈ തെറ്റ് ചെയ്തു, എൻ്റെ അമ്മ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ കുറേ ഫാമിലി വ്ളോഗേഴ്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വിഷയം കേട്ടിട്ട് ഇവർക്കൊന്നും ഒരു സൊല്യൂഷനും തരാൻ പറ്റുന്നില്ല. അവർ നിങ്ങളെ തന്നെ പല രീതിയിലുള്ള കമൻ്റ് ഇടുക. അതിൽ പോസിറ്റീവ് കമൻ്റ് ഇടുന്നവരുണ്ടാവും, നെഗറ്റീവ് കമൻ്റ് ഇടുന്നവരുണ്ടാവും. കാരണം എല്ലാ വിഷയത്തിനും രണ്ട് സൈഡുണ്ട്, രണ്ട് പേരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. അവനവൻ്റെ പ്രശ്നങ്ങളൊന്നും ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ ഈ വീണ നായരുടെ ഇൻ്റർവ്യൂ നിങ്ങൾ ഫുള്ള് കണ്ടിട്ടുണ്ട്. ഞാൻ ഇത്ര ഭാഗമേ വെക്കുന്നുള്ളൂ, ഫുള്ള് കണ്ടിട്ടുണ്ടേ അറിയാം.
ആൾ വലിയ രീതിയിൽ വിശദീകരിച്ച് എൻ്റെ പ്രശ്നം ഇതാണ്, ഇതാണ് എൻ്റെ ഭർത്താവ് എന്നോട് ചെയ്തത്, ബിഗ് ബോസ് ആണ് എൻ്റെ ജീവിതം തകർത്തത് എന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്. ഒരു 10 ഇൻ്റർവ്യൂ നാളെ കിട്ടിയിട്ട് പൈസ ഉണ്ടാക്കാനും കോൺട്രവേഴ്സീസ് ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ ആളെ കൊണ്ടാവും. പക്ഷേ ആളത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം ലൈഫ് സോഷ്യൽ മീഡിയേൻ്റെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ വാരി വിതറാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ ഈ പെർട്ടിക്കുലർ ഇൻ്റർവ്യൂ എടുത്തു. ഇതിനു മുമ്പ് അപ്സര എന്ന് പറയുന്ന ആളുടെ ഇൻ്റർവ്യൂവും വൈറലായിരുന്നു. ഞാനതൊന്നും എടുക്കാണ്ട് ഈ ഒരു ഇൻ്റർവ്യൂ ഞാൻ ഫോക്കസ് ചെയ്തത് വളരെ മെച്യൂറായ രീതിയിൽ, വളരെ പോസിറ്റീവായ രീതിയിൽ കുറേ കാര്യങ്ങൾ Veena Nair കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെയും ഒരു തോട്ടിലോട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഏത് റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്യുകയാണെങ്കിലും നിങ്ങളുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് അതെങ്കിൽ വളരെ പേഴ്സണലായിട്ട് വെക്കുക. ചെന്ന് രണ്ട് പാർട്ട്ണറുടെ സൈഡിലെ കുറ്റങ്ങൾ ഇങ്ങനെ വലിച്ചു വാരി ഇങ്ങനെ പല സൈഡിൽ കൂടെ പറയാണ്ട് നിൽക്കാൻ ശ്രമിക്കുക. നമ്മളെ വേണ്ട, ഫൈൻ, വേണ്ട, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ. ആൻഡ് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മീഡിയയിൽ വന്ന് പറയുന്നത് കൊണ്ട് പ്രത്യേകിച്ച് there is nothing that you are gonna get. ഒരു സഹതാപം എന്നീ തരത്തിലുള്ള ഇമോഷൻ മാത്രമേ നിങ്ങളുടെ അടുത്തുണ്ടാവും. ഇത്ര പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.